സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനായി കാറ്റാടി വഴിയുള്ള ഊർജോൽപാദനത്തിന് KSEBക്ക് അനുവദിച്ച തുക വെള്ളത്തിൽ വരച്ച വര. കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കാൻ ബ്ലേഡുകൾ എത്തിക്കാൻ റോഡുകൾ ഇല്ലാത്തതിനാൽ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഹെലികോപ്റ്ററിൽ ബ്ലേഡുകൾ എത്തിക്കുന്നത് പ്രായോഗികമല്ല എന്നാണ് KSEBയുടെ വിശദീകരണം.
സംസ്ഥാനത്തെ രൂക്ഷ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനാണ് KSEB കാറ്റാടി യന്ത്രത്തിൽ നിന്നും ഊർജം ഉൽപ്പാദിപ്പിക്കാമെന്ന മാർഗം സർക്കാരിനെ അറിയിക്കുന്നത്. 370 മെഗാവാട്ട് വൈദ്യുതി കാറ്റാടി യന്ത്രത്തിലൂടെ ഉത്പാദിപ്പിക്കാമെന്നായിരുന്നു KSEBയുടെ വാദം. ഇതിനായി തുകയും അനുവദിച്ചു. രാമക്കൽമേട്, അട്ടപ്പാടി, മൻകുത്തിമേട്, പപ്പൻപാറ, പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാറ്റാടി യന്ത്രം സ്ഥാപിക്കാനായി തീരുമാനിച്ചിരുന്നത്. കുന്നിൻ പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ എത്തിച്ചേരാൻ റോഡ് മാർഗം സാധിക്കില്ല. കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ ബ്ലേഡുകൾ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകണം. ഇത് പ്രായോഗികമല്ല എന്നാണ് KSEBയുടെ വിശദീകരണം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടനയിൽ മലമുകളിൽ മാത്രമേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ കാറ്റ് ലഭിക്കുകയുള്ളൂ. ഇത് പലതവണ ചർച്ചയിൽ വന്നതുമാണ്. എന്നാൽ ഊർജ്ജ പ്രതിസന്ധിക്ക് കാറ്റാടി യന്ത്രം ഒരു ബദൽ മാർഗം എന്നോണമാണ് KSEB സർക്കാരിന് മുൻപിൽ അവതരിപ്പിച്ചത്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങി ഉപഭോക്താക്കൾക്ക് മേൽ അധികഭാരം ഏൽപ്പിക്കുന്ന ഘട്ടത്തിൽ പൊതുജനം ചോദ്യം തുടങ്ങിയപ്പോഴാണ് ന്യായീകരണത്തിനായി ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നത്. കേരളത്തിൽ 150 മീറ്റർ ഉയരത്തിനുമേൽ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചാൽ മാത്രമേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് വൈദ്യുതിക്ക് അനുവദിച്ച തുക പോലും എങ്ങും എത്താതെ പോയത്. janam, Thiruvananthapuram.